ഓണത്തിന് താൻ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ച് ഓണസദ്യ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ചെറുപുഴയിലെ KK Jalal എന്ന കർഷകൻ. ചെറുപുഴ ബാലവാടി റോഡിലെ retired teachers training institute principal കൂടിയായ ജലാലിന്റെ ശ്രമം 90% വിജയം കണ്ടിരിക്കുകയാണ്. പച്ചക്കറിയും പൂവും ഉറപ്പായും റെഡിയാകും. വിത്ത് വൈകി കിട്ടിയതിനാൽ നെല്ല് മാത്രം പാകമാകാൻ സാധ്യത ഇല്ല. കീടശല്യം ഒഴിവാക്കാൻ കൃഷിക്ക് ചുറ്റും ചെണ്ടുമല്ലിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. അതിൽ 35 ഗ്രാം വരെ തൂക്കമുള്ള ചെണ്ടുമല്ലി പൂക്കൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ജലാൽ തന്റെ കൃഷിയിടത്തിൽ പരീക്ഷണാർത്ഥം നടത്തിയ കൃഷിരീതിയാണ് വിജയം കണ്ടത്. ഡാബർശാല, ഉമാ ഇനം നെൽകൃഷിക്ക് പുറമെ പാവൽ, കക്കിരി, തക്കാളി, പയർ, പച്ചമുളക്, വെണ്ട, മത്തൻ തുടങ്ങിയ പച്ചക്കറികളും ജലാലിന്റെ കൃഷിയിടത്തിലുണ്ട്. തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിലും കാർഷിക മേഖലയിൽ സജീവമായിരുന്നു ജലാൽ. കീടങ്ങളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജലാൽ കൃഷികൾക്കിടയിലും വശങ്ങളിലും ചെണ്ടുമല്ലി ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന കൃഷിരീതി ആരംഭിച്ചത്. ചെണ്ടുമല്ലി പൂവിട്ടു തുടങ്ങിയതോടെ പച്ചക്കറികളിലും നെൽകൃഷിയിലും കീടങ്ങളുടെ ആക്രമണം കുറഞ്ഞതായി ജലാൽ പറഞ്ഞു.
ഉപയോഗിക്കുന്നത് ശരിക്കും ജീവാമൃതമാണ്. അതിന് ഒരു 15 ദിവസം കൂടുമ്പോൾ പശുവിന്റെ മൂത്രമൊക്കെ കൂട്ടി വെച്ചിട്ട് ചാണകമൊക്കെ കൂട്ടി ഒരു ജീവാമൃതം തയ്യാറാക്കും. അതൊഴിച്ചു കൊടുക്കും. പിന്നെ ചിലപ്പോൾ ഈ മഴക്കാലം കൂടുതലായതുകൊണ്ട്, കീടബാധ കൂടുതലായതുകൊണ്ട് ഒരു ആഗ്രോ പ്ലസ് എന്ന് പറയുന്ന ഒരു നോൺ ടോക്സിക് ആയിട്ടുള്ള ഒരു ജൈവ കീടനാശിനിയുണ്ട്. അതിടയ്ക്ക് പച്ചക്കറികളൊക്കെ തളിച്ചു കൊടുക്കും. അത്തരത്തിലാണ് ഞാനിത് ചെയ്യുന്നത്.
ഇപ്പോൾ നെൽച്ചെടികൾ കതിരിടാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളി, പാവൽ തുടങ്ങിയ കൃഷികൾ വിളവെടുപ്പിന് തയ്യാറാവുകയും ചെയ്തു. ഈ വർഷം കനത്ത മഴ പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷികൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ശക്തമായ മഴ മൂലം ചെണ്ടുമല്ലിപ്പൂക്കൾ ഒടിഞ്ഞു നശിക്കാൻ തുടങ്ങി. മഴവെള്ളം വീണു പൂക്കളുടെ ഭാരം വർദ്ധിച്ചതോടെ ചെടികളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണാണ് പൂക്കൾ നശിക്കുന്നത്. മഴ ഇനിയും തുടർന്നാൽ ഓണത്തിനു മുമ്പ് പൂക്കൃഷി മുഴുവൻ നശിക്കുമെന്നും ജലാൽ പറയുന്നു. 24 മണിക്കൂറും ജലാൽ മാഷിന്റെ കൃഷിയിടത്തിൽ നിന്ന് പാട്ട് കേൾക്കാം. ഇതിനായി കൃഷിയിടത്തിൽ സൗണ്ട് സിസ്റ്റം ഒരുക്കിയിട്ടുണ്ട്. പാട്ട് മനുഷ്യർക്ക് എന്ന പോലെ ചെടികളിലും ഉണർവ് നൽകുമെന്നാണ് ജലാൽ മാഷുടെ പക്ഷം. ഈ മഴക്കാലത്ത് പോലും ജലാൽ മാഷിന്റെ കൃഷിയിടത്തിൽ മുന്തിരി കായ്ച്ചു നിൽക്കുന്ന കാഴ്ച ആരെയും അത്ഭുതപ്പെടുത്തും. Kannur media, Cherupuzha.
കിട്ടുന്നില്ല.
കുറെ നാളുകളായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഓണക്കാലം തന്നെയാവാം നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ്, അതും വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ കീഴിൽ from On Cure. On Cure Premium Plus health checkup plan ഇപ്പൊ 18,000 രൂപയ്ക്ക് ലഭിക്കുന്നു. സോ ഈ ഓണം ഹെൽത്തി ആൻഡ് ഹാപ്പി ആയി ആഘോഷിക്കാനും ഓണം കെങ്കേമമാക്കാനും വിസിറ്റ് ചെയ്യൂ ഓൺ ക്യൂർ.